ആറ്റിങ്ങലിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനെ വിജയിപ്പിക്കാൻ വോട്ട് മറിച്ചെന്ന BJP നേതാവിൻ്റെ വെളിപ്പെടുത്തലിൽ വി മുരളീധരനാണ് വെട്ടിലായത്. അദ്ദേഹത്തിൻ്റെ അനുയായിയും സംസ്ഥാന കമ്മിറ്റി അംഗവും സംസ്ഥാന ഓഫീസ് സെക്രട്ടറിയുമായ ജയരാജ് കൈമളാണ് വോട്ട് കച്ചവടം പുറത്തുവിട്ടത്. കഴിഞ്ഞ തവണ മത്സരിച്ച ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാനാണിതെന്ന് BJPക്കുള്ളിൽ തന്നെ ആക്ഷേപമുയർന്നു. ജയരാജ് കൈമളിനെതിരെ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതായും നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. വിഷയത്തിൽ വി മുരളീധരൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവർ ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കാനൊരുങ്ങുകയാണ്. അന്നേ ഈ ആരോപണം ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആരും അന്നത്ര ഗൗരവമായി എടുത്തില്ലെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ശോഭാ സുരേന്ദ്രനെ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയിരുന്നു. ഈ വരുന്ന ശനിയാഴ്ച കേന്ദ്രമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തുമ്പോൾ സംഘടനാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാൻ കോർ കമ്മിറ്റി ചിലപ്പോൾ വിളിച്ചേക്കും. ആ കമ്മിറ്റിയിൽ വിഷയം ഉന്നയിക്കാനിരിക്കെയാണ് ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവർ. വിഷയം കൂടുതൽ വഷളായാൽ ജയരാജ് കൈമളിനെ ബലിയാടാക്കി വി മുരളീധരൻ തടിയൂരിയേക്കും. പ്രവർത്തകർക്കിടയിൽ അധികം അറിയപ്പെടാത്ത നേതാവാണ് ജയരാജ് കൈമൾ. ദീർഘകാലമായി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ചുമതലയിലാണ് ഇയാൾ. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അടൂർ പ്രകാശിന് അപ്രതീക്ഷിത വിജയമാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്. അന്ന് തന്നെ BJPയുമായി വോട്ട് കച്ചവടം നടത്തിയാണ് അടൂർ പ്രകാശ് വിജയിച്ചതെന്ന് ഇടതുമുന്നണി ചൂണ്ടിക്കാട്ടിയിരുന്നു. ആറ്റിങ്ങലിൽ മാത്രമല്ല, കഴിഞ്ഞ തവണ KERALAM മുഴുവനും BJP വോട്ടുകൾ UDF സ്ഥാനാർത്ഥികൾക്ക് മറിച്ചുവെന്നാണ് ഇടതുമുന്നണി ആരോപിച്ചത്. കാരണം അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ അന്ന് കിട്ടിയ വോട്ടുകൾ പോലും BJP സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയില്ല. മാത്രമല്ല, ശബരിമല വിഷയം ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയതും BJP ആയിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ പോയത് UDFനാണ്. അതുകൊണ്ട് തന്നെയാണ് BJP Congress അന്തർധാരയുണ്ടെന്ന് ഇടതുമുന്നണി പറഞ്ഞത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിലും അന്തർധാര പ്രതീക്ഷിക്കാമെന്ന മുന്നറിയിപ്പാണ് ഇടതുമുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്.